Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
C P സാലിഹിന്റെ പാടത്ത് വിളഞ്ഞത് നൂറ് മേനി കാരുണ്യം. മന്ത്രി കെ രാജൻ.
വാരിയം കോൾപ്പാട ശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന വിളവെടുപ്പ് കാരുണ്യത്തിന്റെ മധുരമുള്ള വിളവെടുപ്പായി മാറി. കോൾപ്പടവിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കർഷകൻ കൂടിയായ സി പി സാലിഹിന്റെ ഉടമസ്ഥതയിലുള്ള പത്ത് ഏക്കറോളം കോൾപ്പാട ശേഖരത്തിലെ വിളവെടുത്ത നെല്ല് അരിയാക്കി തൃശൂർ മെഡിക്കൽ കോളേജിലുൾപ്പെടെ വിവിധ ആശുപത്രികളിലെ ക്യാൻസർ, ടി ബി വാർഡുകളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണമാക്കി നൽകാനുള്ള തീരുമാനമാണ് ഈ വിളവെടുപ്പിനെ വേറിട്ടതാക്കിയത്. മനക്കൊടി അയ്യപ്പസ്വാമി ക്ഷേത്ര പരിസരത്ത് നടന്ന കൊയ്ത്തുത്സവം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മായിട്ടുള്ള നാളകളെ സംരക്ഷിക്കാനുള്ള ഒരു ഇടപെടൽ കൂടിയാണ് താൻ നടത്തുന്നത് എന്ന ബോധ്യമുണ്ടാകണം. ഇതൊക്കെയാണ് കൃഷിക്കാരന്റെ അടിസ്ഥാന വസ്തുതകൾ. സി പി സാലിഹിനെ ദീർഘകാലമായിട്ട് അറിയാവുന്ന ഒരാളാണ്. കുറച്ചുകൂടി അകലത്തിലായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ഈ പ്രവർത്തനങ്ങളുമായി നേരിട്ടറിയാൻ കഴിഞ്ഞത് ജനപ്രതിനിധിയായി വന്ന ഏറ്റവും ദുരന്തപൂർണമായിട്ടുള്ള കോവിഡ് കാലത്തും അതിനേക്കാൾ ഭീകരമായി കേരളം കണ്ട പ്രളയകാലത്തും അവസാനമുണ്ടായ ചൂരൽമല ദുരന്തത്തിലുൾപ്പെടെ ഓരോ ദുരന്ത ഘട്ടത്തിലും അദ്ദേഹം കാണിക്കുന്ന മനസ്സാന്നിധ്യവും ഇടപെടലും നേരിട്ട് അനുഭവിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ജൂലൈ മുപ്പതിന് വയനാട്ടിലെ അതിഭീകരമായിട്ടുള്ള ദുരന്തത്തിന്റെ നേർസാക്ഷിയാകേണ്ടി വന്ന ജനപ്രതിനിധികളിൽ ഒരാളാണ് ഞാൻ. പലതവണ അദ്ദേഹം എന്നെ വിളിച്ചു, പക്ഷേ പരസ്പരം ബന്ധപ്പെടാൻ പറ്റിയില്ല. ഒന്നാം തീയതി രാവിലെ കോള് കണ്ട് തിരിച്ചു വിളിക്കുന്ന നേരത്ത് വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ വണ്ടികൾ ചുരം കയറി കഴിഞ്ഞു എന്ന വാർത്തയാണ് പിന്നീട് ഞങ്ങളോട് പറയുന്നത്. അവിടെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നങ്ങൾക്കും സർക്കാരിന് മറ്റൊരിടത്ത് പോകേണ്ടതില്ല എന്ന് ധീരതയോടെ ഞങ്ങളോട് പറഞ്ഞു. രാത്രിയൊക്കെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എന്നെ വിളിച്ച് സാധാരണ പറയും, റവന്യൂ വകുപ്പ് മന്ത്രിയായതുകൊണ്ട് പ്രത്യേകിച്ച് ചോദിക്കേണ്ട, എന്തെങ്കിലും വേണമെങ്കിൽ ഓഫർ ചെയ്തോളൂ, എന്താണെങ്കിലും അത് ചെയ്യാൻ.
Anthikad block panchayat president K K Sasidharan അധ്യക്ഷനായി. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഉയർന്ന മാതൃക കാട്ടിയ പടവിലെ കർഷകനും സി പി ട്രസ്റ്റ് ചെയർമാനുമായ സി പി സാലിഹിനെ റവന്യൂ മന്ത്രി രാജൻ മാനവസേവാ പുരസ്കാരം നൽകി ആദരിച്ചു. Advocate V S Sunilkumar, Arimpur panchayat president Smitha Ajayakumar, ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjith, Arimpur panchayat vice president Siji Sajeesh, വാർഡംഗം K Ragesh, Arimpur കൃഷി ഓഫീസർ സ്വാതി ബാബു, അരിമ്പൂർ പഞ്ചായത്ത് സംയുക്ത പാടശേഖര സമിതി പ്രസിഡന്റ് കെ കെ മുകുന്ദൻ, വാരിയം കോൾ പാടശേഖര സമിതി president K C Pushkaran, secretary K K Ashokan, Thanka Prabhakaran, C A Varghese, M M Aneesh, P K Keralakumaran, P K Siji, I R K S Sreeranjini, Jayasree Kokkanthra എന്നിവർ സംസാരിച്ചു. പുറംചാലിൽ നിന്നും വെള്ളം കവിഞ്ഞൊഴുകി പത്ത് ദിവസത്തോളം നൂറ്റി പതിനേഴോളം കൃഷിഭൂമി മൂന്ന് തവണ വെള്ളത്തിനടിയിലായി കിടക്കുകയും കൃഷി നശിച്ച് ഏകദേശം അൻപത് ലക്ഷം രൂപ ഈ പടവിന് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഈ നഷ്ടം സഹിച്ചും ക്ഷമയോടെ കർഷകർ ചെയ്ത കൃഷിക്ക് ഇക്കുറി മികച്ച വിളവാണ് ലഭിച്ചത്. പുറംചാൽ കവിഞ്ഞ് വെള്ളമൊഴുകുന്ന സ്ഥിതിവിശേഷം ഒഴിവാക്കാൻ ഇറിഗേഷനും പി ഡബ്ല്യു ഡിയും കെ എൽ ഡി സിയും കൂടി ആലോചിച്ച് ഒരു രൂപരേഖ തയ്യാറാക്കി തന്നാൽ ഈ വിഷയത്തിൽ ഇടപെടാമെന്ന് മന്ത്രി കെ രാജൻ ഉറപ്പു നൽകി.
ഉത്സ- കൊയ്ത്തുത്സവത്തിൽ ഞാൻ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു കൊയ്ത്തുത്സവം ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ അട- ഉൾപ്പെടെ പങ്കെടുത്തൊരു കൊയ്ത്തുത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഇവിടുത്തെ പാരിയങ്കടവ് കമ്മിറ്റിയോടും ഇവിടുത്തെ നാട്ടുകാരോടും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.